മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലിറങ്ങിയ എമ്പുരാനിലെ മൂന്ന് മിനിറ്റ് ഭാഗങ്ങൾ വെട്ടിമാറ്റി. സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായ ആക്രമണം സിനിമയ്ക്കെതിരെ ഉയർന്നിരുന്നു. ഗുജറാത്ത് കലാപം കാണിച്ചതുവഴി ഹിന്ദുത്വത്തെ വികലമായി ചിത്രീകരിച്ചു എന്നാണ് സംഘപരിവാർ അവകാശപ്പെടുന്നത്. ഇതിന് പിന്നാലെ മോഹൻലാൽ ഖേദപ്രകടനം നടത്തുകയും റീ എഡിറ്റ് ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് മുപ്പത് അവധി ദിവസമായതിനാൽ മുപ്പത്തൊന്നിന് ശേഷമേ മോഡിഫൈ ചെയ്ത പതിപ്പ് പുറത്തിറങ്ങൂ എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ മുപ്പതിന് തന്നെ ചിത്രം റീസെൻസർ ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകുകയായിരുന്നു എന്നാണ് വിവരം. ഇതിനായി സെൻസർ ബോർഡ് ചേരുകയും ചെയ്തു. ഇതോടെ മുപ്പത്തൊന്ന് മുതൽ പുതിയ പതിപ്പായിരിക്കും തിയേറ്ററുകളിൽ എത്തുക എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുള്ള ഭാഗവുമാണ് വെട്ടിമാറ്റിയതെന്നാണ് വിവരം. കേന്ദ്ര സർക്കാരിനെതിരായവരെ ദേശീയ ഏജൻസി കേസിൽ കുടുക്കുന്നതായി കാണിക്കുന്ന ഭാഗങ്ങളിലും ബാബ ബജ്രംഗി എന്ന വില്ലന്റെ പേരിലും മാറ്റം വന്നേക്കുമെന്നാണ് വിവരം. പ്രിയപ്പെട്ടവരെ വേദനിപ്പിച്ച വിഷയങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ തങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചിട്ടുണ്ട് എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. സംവിധായകൻ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതേസമയം എമ്പുരാനെതിരെ ഉയർന്ന സൈബർ ആക്രമണങ്ങളിൽ പൊതുസമൂഹം ഒറ്റക്കെട്ടായി രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എമ്പുരാന് പിന്തുണയുമായി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എമ്പുരാനും അണിയറ പ്രവർത്തകർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ചിത്രം റീസെൻസർ ചെയ്യാൻ നിർമ്മാതാക്കളെ നിർബന്ധിതരാക്കിയ സാഹചര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ എമ്പുരാൻ അദ്ദേഹം തിയേറ്ററിലെത്തി കണ്ടിരുന്നു. ഭീഷണിപ്പെടുത്തിയും സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചും ഒരു കലാസൃഷ്ടിയുടെ ഉള്ളടക്കത്തെ തിരുത്തുന്നത് വിജയമല്ലെന്ന് സതീശനും പ്രതികരിച്ചു. അതേസമയം സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മോഹൻലാൽ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ ഖേദം പ്രകടിപ്പിച്ചിട്ടും വീണ്ടും ബഹിഷ്കരണ ആഹ്വാനവുമായി ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ രംഗത്തെത്തിയിരുന്നു. പൃഥ്വിരാജിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ലേഖനത്തിൽ ദേശവിരുദ്ധ ആശയങ്ങൾ പൃഥ്വിരാജ് ആവർത്തിച്ച് തന്റെ സിനിമയിൽ പങ്കുവയ്ക്കുന്നുവെന്നും ആരോപിച്ചിരുന്നു.